ഒരുപാട് സങ്കടങ്ങൾ അനുഭവിക്കുന്ന കുറച്ച് നക്ഷത്രജാതകർ. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ കൊതിക്കുന്ന ഈ നക്ഷത്രജാതകർക്ക് എപ്പോഴും കഷ്ടപ്പാടിൻ്റെ കാര്യങ്ങൾ മാത്രമേ പറയാനുണ്ടാവുകയുള്ളൂ. ഓർമ്മ വെച്ച നാൾ മുതൽ ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളിലൂടെയുമാണ് ഈ നക്ഷത്രജാതകർ കടന്നു പോകുന്നത്. എന്നാൽ ഇവരുടെ മുന്നിൽ ഇനിയൊരു ആശ്വാസത്തിൻ്റെ സമയം കടന്നു വരുന്നു. വ്യാഴമാറ്റം കൊണ്ട് ജീവിതം വഴിമാറുന്ന കുറച്ച് നക്ഷത്രജാതകർ. ചിലർക്ക് ഏത് മാറ്റം വന്നാലും ഫലം കാണില്ല. ആര് എന്ത് പ്രവചിച്ചാലും തൻ്റെ ജീവിതത്തിൽ അത് ഒന്നും ഫലത്തിൽ കാണില്ല. എന്നാൽ വരാനിരിക്കുന്ന വ്യാഴമാറ്റം കൊണ്ട് രക്ഷപ്പെടും ഈ നക്ഷത്രജാതകർ. ഇവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ എത്തും. ഭാഗ്യസ്ഥാനത്ത് വ്യാഴം നിന്നാൽ തീർച്ചയായും ഈ നക്ഷത്രജാതകർക്ക് ഇനിയുള്ള കാലം ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയാണ്, നേട്ടമാണ്. പലപ്പോഴും നമ്മളിൽ പലരും പല ക്ഷേത്രങ്ങളിലും ദർശനം നടത്താറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്. എന്നാൽ ചില ഫലങ്ങൾ നമുക്ക് അനുകൂലമായി തീരാറില്ല. എന്നാൽ ഇനി അങ്ങോട്ട് ജീവിതത്തിൽ രക്ഷപ്പെടുന്ന, എല്ലാ രീതിയിലും അഭിവൃദ്ധി വന്നു ചേരുന്ന, നേട്ടങ്ങൾ മാത്രം കരസ്ഥമാക്കുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഇവർക്കിനി ഭാഗ്യാനുഭവത്തിൻ്റെ നാളുകൾ തന്നെയാണ്. അതിൻ്റെ തുടക്കമെന്ന വണ്ണം ഇവരുടെ ജീവിതത്തിൽ പല നല്ല കാര്യങ്ങൾക്കും മാറ്റം സംഭവിക്കാൻ പോകുന്നു. ഇവർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം, അവിടെ വഴിപാടുകൾ അർപ്പിക്കണം, പ്രാർത്ഥിക്കണം. അതൊക്കെ ഇവരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ക്ഷേത്രദർശനം മാത്രം പോരാ, അവിടെ വഴിപാടുകൾ അർപ്പിക്കണം. കണ്ണന് വഴിപാടുകൾ അർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും ഇവർ എത്തിച്ചേരും. അത്രയേറെ നേട്ടമാണ് ഈ നക്ഷത്രജാതകർക്ക് ഇനി സംഭവിക്കാൻ പോകുന്നത്. നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ Muthu mariyamma യ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി അടുത്ത പൂജാ സമയത്ത് പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഇപ്പോൾ തന്നെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ആ ആദ്യത്തെ ഭാഗ്യം ഒരുപാട് വന്നു ചേരുന്ന, ജീവിതത്തിൽ ഉയർച്ച മാത്രം വന്നു ചേരുന്ന ഇടവക്കൂറുകാരെക്കുറിച്ച് നമുക്കറിയാം. കാർത്തിക, രോഹിണി, മകീരം ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഒരുപാട് ദുരിതത്തിലൂടെയും ദുഃഖത്തിലൂടെയും സങ്കടത്തിലൂടെയുമായിരുന്നു കടന്നു പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ വലിയൊരു മാറ്റം ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോവുകയാണ്.
സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും നാളുകൾ തന്നെയായിരിക്കും ഇനി. ആഗ്രഹിക്കുന്ന ഏതൊരു കാര്യവും ഇവരുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നു. ലോട്ടറി ഭാഗ്യം വരെ വന്നു ചേരുവാനുള്ള ചാൻസുണ്ട്. സൗഭാഗ്യങ്ങൾ കൊണ്ട് ഒത്തിരി ഒത്തിരി നേട്ടം ഇവർ അനുഭവിക്കും. വീടില്ലാത്തവർ വീട് വയ്ക്കും. വാഹനം, അതുപോലെ തന്നെ ജോലി, ഇതൊക്കെ ഇവർ കരസ്ഥമാക്കും. പാസ്സാകാതിരുന്ന പല ടെസ്റ്റുകളിലും ഇവർ പാസ്സാകും. ഇവർക്ക് ജോലി സാധ്യത കൂടുതലാണ്. ഇവർ ആഗ്രഹിച്ച മേഖലയിൽ ഇവർക്ക് പഠിക്കുവാനുള്ള അവസരം വന്നു ചേരും. വിദേശത്തൊക്കെ പോകാൻ ശ്രമിച്ചിട്ട് നടക്കാതിരുന്നവർക്ക് ഈ ഒരു സമയത്ത് അത് നടക്കുന്ന സമയം തന്നെയാണ്. ഒരു ലോണിനൊക്കെ അപ്ലൈ ചെയ്തിട്ട് അത് നടക്കാതിരുന്നവർക്ക് ഇപ്പോൾ ആ ലോണൊക്കെ കിട്ടുന്ന സമയമാണ്. നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും അനുകൂലമായ സമയത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. കാർത്തികയ്ക്കും രോഹിണിക്കും മകീരത്തിനും ഇനി ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരും. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോകുക, അവിടെ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക. ഈ നക്ഷത്രജാതകർ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയും. കാർത്തികയ്ക്കും രോഹിണിക്കും മകീരത്തിനും ഇനി ഭാഗ്യത്തിൻ്റെ നാളുകൾ തന്നെയാണ്. ജീവിതത്തിലെ കഷ്ടകാലങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും നിങ്ങൾ എത്തുന്നു. അടുത്ത നക്ഷത്രജാതകർ പുണർത്തവും പൂയവും ആയില്യവുമാണ്. ഇവർക്കും ഭാഗ്യത്തിൻ്റെ സമയമാണ്. കഷ്ടതകൾ ഒക്കെ മാറി ഒരുപാട് ധനമൊക്കെ വന്നു ചേരുന്ന സമയം. ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചവരാണ് ഇവർ. ഇനി പ്രയാസങ്ങൾ ഒക്കെ മാറി ഒത്തിരി ഒത്തിരി സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും ഇവർ എത്തും. ഒരുപാട് കരഞ്ഞ് തളർന്നിട്ടുള്ളവരാണ് ഇവർ. ഒരുപാട് സങ്കടങ്ങൾ ഉള്ളിൽ പേറി നടക്കുന്നവരാണ് ഇവർ. ആരെ ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ടുണ്ടോ അവരുടെ കയ്യിൽ നിന്നുമൊക്കെ ഇവർക്ക് ഓരോരോ തിരിച്ചടികൾ ലഭ്യമായിട്ടുണ്ട്. താൻ ഏറ്റവും അധികം വിശ്വസിച്ചവരൊക്കെ അവരെ ചതിച്ചിട്ടുണ്ട്. ഇനി ഒരുപാട് മാറ്റമാണ്. ദൈവം എല്ലാം കാണുന്നുണ്ട് എന്ന വിശ്വാസത്തോടു കൂടി തന്നെ മുന്നോട്ട് പോവുക. പുണർത്തത്തിനും പൂയത്തിനും ആയില്യത്തിനും ഇനി ഒരുപാട് സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും നാളാണ്. ഒത്തിരി നന്മകൾ ജീവിതത്തിൽ വന്നു ചേരും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഈ കർക്കിടകക്കൂറുകാർക്ക് ഇനി കഴിയും. അടുത്ത നക്ഷത്ര ജാതകർ ഉത്രവും അത്തവും ചിത്തിരയുമാണ്. ഭാഗ്യത്തിലേക്ക് കടക്കുന്ന സമയം, വേദനകളൊക്കെ മാറുന്ന സമയം. നിങ്ങൾ ആഗ്രഹിച്ച ആ കാര്യം നിങ്ങൾക്ക് നിറവേറും. നിങ്ങൾ ഭാഗ്യത്തിലേക്കാണ് എത്തുന്നത്. നിങ്ങൾക്കൊരു ലോട്ടറി ഭാഗ്യമുണ്ട്. നിങ്ങൾ മനസ്സിൽ വിചാരിച്ച സ്ഥാനത്ത് നിങ്ങൾ എത്തിച്ചേരും. ഭാഗ്യസ്ഥാനത്ത് നിന്നാൽ പലവിധ ഗുണമാണ് നിങ്ങൾക്ക് ലഭിക്കുക. പല മടങ്ങ് ഗുണമാണ് നിങ്ങൾക്ക് ലഭിക്കുക. ഉത്രത്തിനും അത്തത്തിനും ചിത്തിരയ്ക്കും ഇനി ഭാഗ്യമാണ്. ഇവർ അനുഭവിച്ച ദുഃഖത്തിനും ദുരിതത്തിനും കണക്കില്ല. ഇനി നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരും.
സാമ്പത്തിക പരാധീനതകൾ മാറും, കടം മാറും, വിദേശത്ത് പോകാൻ സാധിക്കും, ഒരു നല്ല ജോലി ലഭിക്കും, അംഗീകാരം, ഭാഗ്യാനുഭവങ്ങൾ ഒക്കെ വന്നു ചേരും. ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക. അതൊക്കെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. അടുത്ത നക്ഷത്ര ജാതകർ വിശാഖവും അനിഴവും തൃക്കേട്ടയുമാണ്. വൃശ്ചികക്കൂറുകാർ ഭാഗ്യത്തിലേക്ക് കടക്കുന്ന സമയം. ജീവിതത്തിൽ അനുഭവിച്ച ദുഃഖങ്ങൾക്ക് കണക്കില്ല. ഒത്തിരി ഒത്തിരി അനുഭവിച്ചു. ഒന്ന് രക്ഷപ്പെടണം എന്ന് കരുതി പല ദേശത്തും യാത്ര തിരിച്ചു. അതിൽ വിദേശവും പെടും. പക്ഷേ എന്തുകൊണ്ടോ കഴിയുന്നില്ല രക്ഷപ്പെടുവാൻ. എന്നും ദുഃഖവും ദുരിതവും കണ്ണീരും മാത്രമാണ് ഇവരെ സംബന്ധിച്ച്. വിശാഖത്തിനും അനിഴത്തിനും തൃക്കേട്ടയ്ക്കും ഇനി കാലം മാറുന്നതിനനുസരിച്ചുള്ള മാറ്റം ഇവർക്ക് വന്നു ചേരും. ഗൃഹസ്ഥിതി മാറുകയാണ്. ചില ഗോചര ഫലങ്ങൾ ഇവരെ അതിസമ്പന്നതയിൽ കൊണ്ടെത്തിക്കും. നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ വിശാഖത്തിനും അനിഴത്തിനും തൃക്കേട്ടയ്ക്കും വൃശ്ചികക്കൂറുകാരായ ഇവർക്ക് നടക്കും. ഭാഗ്യമാണ്, നേട്ടമാണ്. ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുന്നത് ഇവരെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുവാൻ കാരണമാകും. ഏതായാലും നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് ഭാഗ്യങ്ങൾ വന്നു ചേരും, ഉറപ്പാണ്. അടുത്ത നക്ഷത്ര ജാതകർ അവിട്ടവും ചതയവും പോരുരുട്ടാതിയുമാണ്. കുംഭക്കൂറുകാർ. ഭാഗ്യസ്ഥാനത്ത് ചില ഗ്രഹങ്ങൾ വന്നാൽ ജീവിതം മാറിമറിയും. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരാൻ പോകുന്നു. കുംഭക്കൂറുകാരുടെ സമയം മാറും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇവർ നേടിയെടുക്കുക തന്നെ ചെയ്യും. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് ഭാഗ്യത്തിലേക്ക് കടക്കുന്ന സമയമാണ്. ഒത്തിരി ഭാഗ്യങ്ങൾ, ഒത്തിരി നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ഉറപ്പായും നിങ്ങൾ രക്ഷപ്പെടും, ഉറപ്പ് തന്നെയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.